അതൊരു ചോദ്യമാണ്, മന്ത്രജപം അർത്ഥത്തോടു കൂടി വേണ്ടേ എന്നുള്ളത്. മന്ത്രങ്ങൾ പ്രധാനമായി മൂന്ന് പ്രകാരമാണ്. വിചാരാർത്ഥമുള്ള മന്ത്രങ്ങൾ, ഹോമാർത്ഥമുള്ള മന്ത്രങ്ങൾ, ജപാർത്ഥമുള്ള മന്ത്രങ്ങൾ. വിചാരാർത്ഥമുള്ള മന്ത്രങ്ങളെ വിചാരം തന്നെ ചെയ്യണം. അവ ഹോമിക്കാനോ ജപിക്കാനോ ഉള്ളതല്ല. ഇപ്പോൾ തത്വമസി ഉദാഹരണത്തിന്, അഹം ബ്രഹ്മാസ്മി, പ്രജ്ഞാനം ബ്രഹ്മ, അയമാത്മാ ബ്രഹ്മ, സർവം ഖല്വിദം ബ്രഹ്മ, സർവം ഹ്യേതത് ബ്രഹ്മ എന്നിങ്ങനെ ആയിരക്കണക്കിന് വേദാന്തത്തിൻ്റെ പരമതാത്പര്യത്തെ പറയുന്ന മന്ത്രങ്ങളുണ്ട്. ഇതൊക്കെ വിചാരാർത്ഥമാണ്, ഇത് ഹോമിക്കാനല്ല. തത്വമസി സ്വാഹ, അഹം ബ്രഹ്മാസ്മി സ്വാഹ. ഏയ് ഇല്ല, അങ്ങനെ ഇല്ല. അല്ല, അങ്ങനെയൊക്കെ ചെയ്തുകൂടാന്നൊന്നും ഇല്ല കേട്ടോ ആരും. ഏ അതെ, ചെയ്തുകൂടാന്നൊന്നുമില്ല. കാരണം ഇതൊക്കെ കാലം മാറി മാറി വരുമ്പോ ഏ കാലം മാറി വരുമ്പോ ഈ വിചാരാർത്ഥമുള്ളതൊക്കെ ഹോമാർത്ഥത്തിന് ഉപയോഗിച്ചു എന്ന് വരും. അപ്പൊ പിന്നെ ഹോമാർത്ഥം നമുക്ക് എന്തിനാ മന്ത്രങ്ങൾ തന്നേ? ആ വലിയ കഷ്ടമാണ്. ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേതായുയുത്സവ മാമകാ പാണ്ഡവശ്ചൈവ കിം അകുർവത സഞ്ജയ സ്വാഹ. എടാ മഹാപാപി, ഇതിൻ്റെ പ്രയോഗം വേറെ, അതിൻ്റെ പ്രയോഗം വേറെ, ആലോചിച്ച് നോക്കൂ. ഏ ദൃഷ്ട്വാത് പാണ്ഡവാനീകം വ്യൂഢം ദുര്യോധനസ്തഥാ ആചാര്യമുപസംഗമ്യ രാജാ വചനമബ്രവീത് സ്വാഹ. അത് കഷ്ടമാണ്. ഓരോന്നിനും വിനിയോഗമുണ്ട്. വിചാരാർത്ഥമുള്ളത് വിചാരാർത്ഥമാണ്, ഹോമാർത്ഥമുള്ളത് ഹോമാർത്ഥമാണ്. ഇത് പലപ്പോഴും നമ്മൾ പ്രസിദ്ധന്മാരൊക്കെ ചെയ്യുമ്പോൾ കണ്ണുപൂട്ടി കൂടെ നിന്ന് അനുകൂലിക്കും. അപ്രസിദ്ധന്മാർ ചെയ്യുമ്പോൾ അയ്യോ ചെയ്യാൻ പാടില്ല എന്ന് പറയുകയും ചെയ്യും. ഇനി പ്രസിദ്ധിനേക്കാൾ പ്രധാനം ചില്ലാനുള്ളവരാണ്. കുറച്ച് പൈസക്കാരൊക്കെ അത് ചെയ്യുമ്പോൾ അതിനനുകൂലിക്കും. ഇത് അതിനുള്ളതാണ്. എന്ത് ഗീത ഹോമാർത്ഥവും ആവാംന്നേ, ഏയ് ആയിക്കൂടാന്നില്ലല്ലോ എന്ന് Chidanandapuri സ്വാമി തന്നെ പറയും. ആ എന്നിട്ട് ചില്ലാനില്ലാത്ത ആൾ ചെയ്താൽ തെറ്റാണത്, അങ്ങനെ ചെയ്യാൻ പാടില്ല, ഇത് വിചാരത്തിനാണെന്നും പറയും. അങ്ങനെയൊക്കെ നടക്കും. Chidanandapuri സ്വാമി ചെയ്തിട്ടല്ല പറയണ കേട്ടോ, അതൊക്കെയാണ് ലോക സ്വഭാവം എന്ന് പറയുക. ഏ അതെ, ദക്ഷിണയുടെ തോതനുസരിച്ച് അതൊക്കെ നമുക്ക് തീരുമാനിക്കേണ്ടി വരും. അപ്പോൾ അത് വിചാരാർത്ഥമുള്ള വിചാരാർത്ഥമാണ്. ഇനി ഹോമാർത്ഥമുള്ള മന്ത്രങ്ങൾ ഹോമത്തിനാണ്, അത് വിചാരം ചെയ്യാനല്ല. ഇപ്പോൾ മന്ത്രങ്ങളുടെ കൂടെ സ്വാഹ ചേർത്തിട്ടുള്ള മന്ത്രങ്ങൾ ഋഷിമാർ ഉപയോ ഉപദേശിച്ചതൊക്കെ ഹോമാർത്ഥമാണ്, അത് വിചാരം ചെയ്യേണ്ട ആവശ്യമില്ല. അർത്ഥം മനസ്സിലാക്കാം, അർത്ഥം മനസ്സിലാക്കണത് നല്ലതാണ്. അപ്പോൾ അർത്ഥബോധത്തോടു കൂടി ഹോമിക്കാൻ പറ്റും. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ അഗ്നയേ സ്വാഹ എന്ന് പറഞ്ഞു വെച്ചോളൂ, അല്ലെങ്കിൽ വിഷ്ണു വിഷ്ണവേ സ്വാഹ എന്ന് പറഞ്ഞു വെച്ചോളൂ. അപ്പോൾ വിഷ്ണു സർവവ്യാപിയാണ്, വേവേഷ്ടി സർവമിതി വിഷ്ണു. ഇപ്പോൾ സർവവ്യാപിയായിരിക്കുന്ന ഭഗവാനെ ഞാനിതാ ഈ ഹവിസ് കൊണ്ട് പൂജിക്കുന്നു എന്ന് അറിഞ്ഞു ചെയ്യണത് നല്ലതാ, അർത്ഥബോധമാണ് നല്ലതാ. പക്ഷേ അവിടെ അർത്ഥവിചാരത്തിനേക്കാൾ പ്രാധാന്യം ഹോമക്രിയക്കാ, ഹവിരർപ്പണത്തിനാണ്. ഇതുപോലെ ജപാർത്ഥമുള്ള മന്ത്രങ്ങൾ, ജപാർത്ഥമുള്ള മന്ത്രങ്ങൾക്ക് അർത്ഥബോധം ഉണ്ടാവാം, നല്ലതാ. ഇപ്പം ഓം നമശിവായ എന്ന് പറഞ്ഞു. ഇപ്പം ഓം നമശിവായ എന്ന് പറഞ്ഞാൽ ശിവൻ മംഗളസ്വരൂപിയാണ്. അപ്പം മംഗളസ്വരൂപിക്കായിക്കൊണ്ട് നമസ്കാരം, സമ്പൂർണ്ണ സമർപ്പണം മംഗളസ്വരൂപിയായിരിക്കുന്ന ആ ഭഗവാന് മുമ്പിലാണ്. ആരാ മംഗളസ്വരൂപി? സർവ അധിഷ്ഠാന സത്യമാണ് എന്നൊക്കെ അനുസന്ധാനം ചെയ്യണതിന് ദോഷമില്ല. പക്ഷേ ജപസന്ദർഭത്തിൽ അനുസന്ധാനം ആവശ്യമില്ല. ജപസന്ദർഭത്തിൽ ജപത്തിനായിരിക്കണം പ്രാധാന്യം. അല്ലാണ്ട് അതിൻ്റെ അർത്ഥം അനുസന്ധാനം ചെയ്ത് ജപവും ഇല്ല, അർത്ഥവും ഇല്ല, ഒന്നുമില്ലാണ്ടാവും. അവിടെ ഗുരുപതിഷ്ഠമായ രീതിയിൽ ജപിക്കുക തന്നെയാ വേണ്ടത്. വിചാരാർത്ഥമുള്ള മന്ത്രങ്ങൾ വിചാരത്തിന് വിധേയമാക്കുക വേണ്ടത്. ഹോമാർത്ഥമുള്ള മന്ത്രങ്ങൾ ഹോമത്തിൽ വിനിയോഗിക്കുക വേണ്ടത്. ഇങ്ങനെ ഋഷീശ്വരന്മാർ വിനിയോഗങ്ങളെ വ്യക്തമായി പറഞ്ഞു തന്നിട്ടുണ്ട്. അത് പാലിക്കണം എന്നാണ് പറയാനുള്ളത്.
ഈ മൂന്ന് തലവും കൂടെ ഉൾപ്പെടുത്താൻ പറ്റില്ല.
ഈ മൂ മൂന്ന് തരമൊക്കെ വിചാരം ചെയ്തോളൂന്ന് അതിന് വിരോധമില്ല. ഇതിപ്പോ എന്താ വിചാരം ചെയ്തുകൂടാത്തെ? ഇപ്പോ ഒരു ഒരു ആമായന്തു ബ്രഹ്മചാരിണ സ്വാഹ, പ്രമായന്തു ബ്രഹ്മചാരിണ സ്വാഹ എന്ന് പറഞ്ഞു. ഇപ്പൊ സ്വാഹ ചേർത്തത് കൊണ്ട് അത് ഹോമമന്ത്രങ്ങളാണ്, ഹോമമന്ത്ര. പക്ഷെ അത് വിചാരാർത്ഥമാവാം. ഗുരുനാഥന്മാരുടെ ഋഷീശ്വരന്മാരുടെ അപാരമായ കൃപ. കാരണം താൻ കൃതാർത്ഥനായിരിക്കുന്നതിന് കാരണമായിരിക്കുന്ന അറിവ് തൻ്റെ പക്കലുണ്ട്. ഇത് ലോകത്തിന് പ്രദാനം ചെയ്യണം, ലോകത്തിന് പകർന്നു നൽകണം. പകർന്നു നൽകണമെങ്കിൽ എന്ത് വേണം? ശിഷ്യന്മാർ വേണം. അതുകൊണ്ട് ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്ന് എൻ്റെ അടുത്തേക്ക് ശിഷ്യന്മാർ വരട്ടെ. അതാണ് ആമായന്ത് ബ്രഹ്മചാരിണ സ്വാഹ. അവർ നല്ല യഥാർത്ഥമായ അറിവ് നേടാൻ പ്രാപ്തിയുള്ളവരാകട്ടെ. അങ്ങനെ ശിഷ്യന്മാർ വരുമ്പോൾ എന്ത് വേണം? ശിഷ്യന്മാർ വരണമെങ്കിൽ എന്ത് വേണം? ഇപ്പൊ ശിഷ്യന്മാർ വരണമെങ്കിൽ ഒരാൾക്ക് ജ്ഞാനമുണ്ടായി എന്നുള്ളത് കൊണ്ട് മാത്രം ശിഷ്യൻ വരില്ല. വലിയ ജ്ഞാനിയാണെന്നുള്ളത് കൊണ്ട് മാത്രം ശിഷ്യൻ വരില്ല. പിന്നെ ശിഷ്യൻ വരണമെങ്കിൽ എന്ത് വേണം? പേരും പ്രശസ്തിയും വേണം. വേണ്ടേ? ഇല്ല, വേണം. ഇപ്പോൾ വലിയ തത്വജ്ഞാനികളായിട്ട് എത്രയോ മഹാന്മാരുണ്ടാവും, ആരാലും അറിയപ്പെടാത്തവര്. അവരുടെ അടുത്തേക്ക് ശിഷ്യന്മാർ പോവാറില്ല. വലിയ ജ്ഞാനികളായിരിക്കും. എന്നാൽ അത്ര വലിയ ജ്ഞാനിയൊന്നും ആയിരിക്കില്ല വലിയ പ്രസിദ്ധനായ ഒരാൾ. നമ്മൾ ആരുടെ അടുത്തേക്കാ പോവാ? പ്രസിദ്ധൻ്റെ അടുത്തേക്കാ പോവാ. മറ്റേ നമ്മൾ അറിയില്ലല്ലോ, കേട്ടിട്ടില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് വേദത്തിൽ ഈ മന്ത്രമുണ്ട്, യശോജനേ സാനി സ്വാഹ. സമൂഹത്തിൽ എനിക്ക് നല്ല യശസ്സുണ്ടാവണേ, സൽപ്പേരുണ്ടാവണേ. ഏ വാസാംസി മമ ഗാവശ്ച, എനിക്ക് ധാരാളം വസ്ത്രങ്ങൾ വേണം, പശുക്കൾ വേണം. അന്നപാനേച സർവദാ, എപ്പോഴും തിന്നാനും കുടിക്കാനുള്ള വകകൾ വേണം. എന്തിനാ? എന്തിനാ ശിഷ്യന്മാർ പഠിക്കാൻ വരിക? പഠിക്കാൻ വരുന്നവരോട് ഭക്ഷണം ഇല്ലാന്ന് പറയാൻ പറ്റുമോ? നിങ്ങൾ എവിടെയാ പോയി ഭക്ഷണം കഴിച്ചോളൂ എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. അവർക്ക് തിന്നാനും കുടിക്കാനും കൊടുക്കണ്ടേ? വേണം. ചിന്തിക്കുക. അതുകൊണ്ട് വസ്ത്രങ്ങൾ വേണം. വാസാംസി മമഗാവശ്യ, എനിക്ക് ഗോക്കൾ വേണം. അന്നപാനേച്ച സർവത, എപ്പോഴും തിന്നാനും കുടിക്കാനുള്ള വക വേണം. ഇതൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട് ഋഷി. അപ്പൊ ഇവിടെയൊക്കെ തന്നെ ഈ ഋഷിയുടെ കാരുണ്യത്തെക്കുറിച്ച് നമുക്ക് വിചാരം ചെയ്യാം. പോരാ, ഇത് അനുവാദം ചെയ്തു കഴിഞ്ഞാൽ തനിക്ക് ലഭിച്ച അറിവ് താൻ സമാജത്തിൽ വിതരണം ചെയ്തിരിക്കണം. അതിന് തനിക്ക് ബാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കാം. ഇതൊക്കെ മനസ്സിലാക്കിയത് ആ ഒരൊറ്റ വാക്യം വിചാരം ചെയ്തുകൊണ്ടാ. ഏത് വാക്യം? സ്വാഹ എന്നുള്ള ആ മായന്തു ബ്രഹ്മചാരിണ സ്വാഹ വിചാരം ചെയ്തപ്പോഴാ. അപ്പം അതുകൊണ്ട് വിചാരാർത്ഥമുള്ളത് വിചാരം ചെയ്യാം, ഹോമാർത്ഥമുള്ളതും വിചാരം ചെയ്യാം, ജപാർത്ഥമുള്ളതും വിചാരം ചെയ്യാം. എന്നാൽ അതത് ക്രിയയിൽ ഘടിപ്പിക്കുമ്പോൾ അതത് ക്രിയയ്ക്കാണ് പ്രാധാന്യം. അപ്പോൾ വിചാരിച്ചുകൊണ്ടിരിക്കരുത്. ഗുരുനാഥൻ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്, നീ ഒരു ഒരു അക്ഷരലക്ഷം ജപിച്ചു വാ എന്ന് പറഞ്ഞു. അപ്പോൾ ഓം നമശിവായ ആറ് ലക്ഷം പ്രാവശ്യം ജപിച്ചു വരൂ പറഞ്ഞു. യവൻ പോയി ന മ ശിവായ വിചാരം ചെയ്യാൻ തുടങ്ങി. എന്താണ് നമ? നമ ശബ്ദത്തിൻ്റെ യോഗത്തിൽ എന്തൊക്കെ വ്യാകരണ പ്രക്രിയകൾ വരും? എങ്ങനെയാണ് നമശബ്ദം ഉണ്ടായിട്ടുള്ളത്? അതെങ്ങനെ നിവദിപ്പിച്ചു? എന്തിനു നിവദിപ്പിച്ചു? നിവദിപ്പിച്ചത് അത് നമ്മൾ സിദ്ധാക്കണമെന്നല്ല. നമ എന്തിനാ പണി അപ്പണി ചെയ്ത്? പിന്നെ ശിവായ എന്ന് പറഞ്ഞാൽ എന്താണ്? ശിവം എന്താണ്? ശിവൻ ആരാണ്? ശിവയാരാണ്? ശിവനും ശിവയും ശിവവുമുള്ള വ്യത്യാസം എന്താണ്? ഇതെങ്ങനെ ചതുർത്ഥി വന്നു? അതിൻ്റെ സൂത്രം ഏതാണ്? ഇതൊക്കെ ആലോചിച്ചിരുന്നാൽ ഗുരുനാഥൻ ചോദിച്ചു, എടാ നീ അക്ഷരലക്ഷം ജപിച്ചോ? അയ്യോ, ഞാൻ ഒരു പ്രാവശ്യം ജപിച്ചിട്ടേ ഉള്ളൂ, അപ്പോഴത്തേക്ക് ഞാൻ വിചാരത്തിലേക്കായിപ്പോയി, പോടാ എന്ന് പറയും. പറയില്ലേ? ഒരു ജപിക്കാൻ കഴിയാത്ത നീ എന്ത് വിചാരം ചെയ്യാനുള്ളൂ? ആ
സ്വാമിജി നേരത്തെ പറഞ്ഞില്ലേ,
അപ്പൊ അതുകൊണ്ട് അതുകൊണ്ട് ഏ
ഈ യുഗത്തിൽ
ഇത് ദേവതകളുടെ വരുന്ന തടസ്സമാണിത്. ഇതൊക്കെ ദേവതകളുടെ തടസ്സമാണിത്. ഉം ഒക്കെ വലിയ പ്രശ്നം തന്നെയാണ്. അതുകൊണ്ട് ഓരോന്ന് ചെയ്യുമ്പോൾ അത് ചെയ്യാൻ പഠിക്കുക എന്നുള്ളതാണ് ഒരു സാധകൻ വേണ്ടത്. ഒന്ന് ചെയ്യുമ്പോൾ അത് ചെയ്യാൻ പഠിക്കുക. കളിക്കുകയാണോ? കളിച്ചോളാം. കുട്ടികളൊന്ന് ചെയ്യണോ? കുട്ടിയാവുക. കുട്ടിയെ പോലെ കളിക്കരുത്, കുട്ടിയായിട്ട് കളിക്കണം. ഉറങ്ങാൻ കിടന്നാൽ അപ്പം ഉറങ്ങണം. ഉറങ്ങാൻ കിടക്കുമ്പോൾ മോനെയും കൊണ്ട് ആലോചിച്ചിരിക്കുക, മോനിപ്പോൾ അവിടെ എന്താവും ജോലി, അവന് സുഖമായിരിക്കുമോ, അവന് വല്ല വിഷമം ഉണ്ടാവുമോ? ആ എടാ നീ മോനെക്കുറിച്ച് ആലോചിക്കാൻ ആണോ കിടന്നത്, അല്ല ഉറങ്ങാനോ? ഉറങ്ങാനാ. ആലോചിക്കാനിരുന്നപ്പോഴോ പുസ്തകം മുമ്പിലുണ്ട്. എടാ നീ എന്തിനിരുന്നതാ? ഞാൻ വിചാരം ചെയ്യാനിരുന്നതാ. എന്നിട്ട് എന്താ ചെയ്യണത്? ഉറങ്ങ. നോക്കണേ, വിചാരം ചെയ്യാനിരുന്നപ്പോ ഉറങ്ങുക, ഉറങ്ങാൻ ചെയ് കിടന്നപ്പോ വിചാരം ചെയ്യുക. അത് സാധകന് യോജിച്ചതല്ല. സാധകൻ ഓരോ പണി ചെയ്യുമ്പോൾ അതത് പണി ചെയ്യണം. ആ അതത് പണി ചെയ്യണം. ഉറങ്ങാൻ കിടന്നാൽ ഉറങ്ങിക്കൊള്ളുക, വിചാരം ചെയ്യാനിരുന്നാൽ വിചാരം ചെയ്തോളാം. ഭക്ഷണം കഴിക്കാൻ ആസ്വദിച്ച് കഴിക്കുക, ആസ്വദിച്ച് കഴിക്കുക. കളിക്കാനിരുന്നാൽ കളിക്കുക, കളിക്കുക. അപ്പൊ കളിക്കാനിരിക്കുമ്പോൾ അഹം ബ്രഹ്മാസ്മി ചിന്തിച്ചുകൊണ്ടിരിക്കരുത്. ഡ്രൈവ് ചെയ്യുമ്പോൾ ഒന്നാം തരം ഡ്രൈവറായിരിക്കണം. പാചകം ചെയ്യുമ്പോൾ ഒന്നാം തരം പാചകക്കാരനായിരിക്കണം. അതാണ് സാധകൻ വേണ്ടത്.
അതത് തലത്തിൽ അതതായി പ്രവർത്തിക്കണം. ആ കുട്ടികളുടെ കളിക്കുമ്പോൾ കുട്ടിയായിട്ട് കളി കുട്ടിയായിട്ട് കളിക്കണം, കുട്ടികളെ പോലെ കളിക്കരുത്. കുട്ടികളെ പോലെ കളിച്ചാൽ അവർക്ക് കൂടെ കളിക്കാൻ പറ്റില്ല. മനസ്സിലായില്ല? ഈ സ്കൂളിൽ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചർ ഉണ്ടാവും. ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചർ കളിപ്പിച്ചാൽ കുട്ടിക്കത് കളിയാവുമോ അല്ല പഠിപ്പാണോ? അത് പഠിപ്പാ. കാരണം കളിക്കാൻ പഠിപ്പിച്ചാൽ കളിയല്ല അത്, കളിച്ചാൽ തന്നെ ആവുള്ളൂ. ഇത് ഓർമ്മിച്ചാൽ മതി. അതുകൊണ്ട് വിജ്ഞാനികൾ എപ്പോഴും എല്ലാം ആയിരിക്കും. എന്താണോ അത്, അത് മറ്റുള്ളവരുടെ ദൃഷ്ടിയിൽ നല്ലതാണോ ചീത്തയാണോ എന്ന് ഇവന് നോട്ടമില്ല. അത് അയ്യേ ഇതാണോ അയാളെന്ന് ചോദിക്കും ചിലർ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു വിവേകാനന്ദ സ്വാമികൾ പ്രഭാഷണങ്ങളുടെ ക്ലാസ്സുകളുടെ ഒക്കെ ബഹളങ്ങൾ ഒരു രക്ഷയില്ല. അങ്ങനെ ദേഹവും ക്ഷീണിച്ചു. അപ്പോൾ കുറച്ചൊന്ന് വിശ്രമിക്കണം എന്നുള്ള നിലയ്ക്ക് ന്യൂയോർക്കിനടുത്ത് കുറച്ച് ദൂരെ ഓഫ് സ്റ്റേറ്റിൽ കുറച്ച് പോയി അവിടെ സുഖമായി താമസിക്കുകയാണ്. അപ്പോൾ ധാരാളം പേരുണ്ട്. നമ്മൾ ഇന്നത്തെ ഭാഷയിൽ മലയാളത്തിൽ എന്താ ഇത് എന്തുകൊണ്ടാണ് അങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല കേട്ടോ. പൈങ്കിളി സാഹിത്യം എന്നൊക്കെ പറയില്ലേ, ആ ജാതിയിലുള്ള ഇംഗ്ലീഷ് നോവലുകളൊക്കെ വായിച്ച് കുലുങ്ങി കുലുങ്ങി ചിരിച്ച് പൊട്ടി ചിരിച്ച് കളിച്ച് തമാശയായിട്ട് ഇരിക്കുക. ഇതാണോ വിവേകാനന്ദ സ്വാമി? ആ അതാ പറഞ്ഞ, അതാ തന്നെ, അതാ വിവേകാനന്ദ സ്വാമി. അതാവുമ്പോൾ അത്, ഇതാവുമ്പോൾ ഇത്. മായാവതിയിൽ Advaithashramam സ്ഥാപിക്കുകയാണ്. അദ്വൈതാശ്രമത്തിൻ്റെ സ്ഥാപനത്തിൽ സേവ്യർ ദമ്പതികൾ പ്രധാനമായിട്ട് പരിശ്രമിച്ചു. വേറെയും കുറച്ച് പേരുണ്ട്. ഇപ്പോൾ സ്വാമിജിക്ക് സന്തോഷമാവട്ടെ എന്ന് വിചാരിച്ചിട്ട്, സ്വാമിജി പരമഭക്തനാണെന്ന് അവർക്കറിയാം. ശ്രീരാമകൃഷ്ണദേവൻ്റെ ശ്രീരാമകൃഷ്ണദേവൻ്റെ മനോഹരമായ ചിത്രം കൊണ്ടുവച്ചു. ഉദ്ഘാടനത്തിന് ചെന്ന സ്വാമിജി അകത്തേക്ക് കാല് വെക്കണതിന് മുമ്പ് ചോദിച്ചു, ഈ കളവൻ എന്തിനാ ഇവിടെ വെച്ചത്, എടുത്ത് മാറ്റാം എൻ്റെ ഫോട്ടോ. ആ അതെ, എടുത്ത് മാറ്റിയിട്ട് മാത്രമേ ഉദ്ഘാടനം ചെയ്തിട്ടുള്ളൂ. എന്നാൽ അതേ വിവേകാനന്ദ സ്വാമികൾ ശ്രീരാമകൃഷ്ണദേവൻ്റെ ശേഷിച്ച അവശിഷ്ടങ്ങൾ കലശകുംഭത്തിലാക്കി ശിരസിൽ വെച്ച് ധാരധാരയായി കണ്ണുനീർ വാർത്ത് ഗുരുദേവൻ്റെ കീർത്തനങ്ങൾ ചൊല്ലി ഭ്രാന്തനെ പോലെ ഉന്മത്തനെ പോലെ ആടി ആടി വന്നിട്ടാണ് ബേലൂർ മഠത്തിൽ പ്രതിഷ്ഠ ചെയ്തത്. ആ വിവേകാനന്ദ സ്വാമി ഈ വിവേകാനന്ദ സ്വാമി ഒന്നാണോ? ഒന്നെന്നെയാ. ഇതാണ് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് മഹാത്മാക്കളെ തൂക്കാനോ അളക്കാനോ ഒന്നും പോയേക്കരുത്. ഇത് കൂടുതൽ മനസ്സിലാക്കണമെങ്കിൽ ഭഗവാൻ ഭാഷ്യകാരൻ തന്നെ ശാങ്കരകൃതികളിൽ രചിച്ചിട്ടുള്ള ഒരു ലഹരി പഠിച്ചാൽ മതി. അതാണ് ജീവൻ മുക്താനന്ദ ലഹരി. ഒറ്റ പ്രാവശ്യം ഒന്ന് പഠിച്ചു നോക്കൂ, ജീവൻ മുക്താനന്ദ ലഹരി. അപ്പൊ കുട്ടിയായിരിക്കും ചിലപ്പോൾ, വിദ്വൽ സദസ്സിലെത്തിക്കഴിഞ്ഞാൽ പണ്ഡിതനായിട്ടുള്ള ഭാവത്തിലായിരിക്കും. അവൻ തന്നെ തെരുവിൽ ഭ്രാന്തനായിട്ടായിരിക്കും കുറച്ചു നേരം കഴിഞ്ഞാൽ. അവൻ തന്നെ വളരെ വൃത്തിയിലും വെടിപ്പിലും സൂട്ടും കോട്ടും ഇട്ടിട്ടായിരിക്കും അടുത്ത വേഷത്തിൽ. ആരാന്ന് പിടി കിട്ടില്ല. ജീവൻ മുക്താനന്ദ ലഹരി വളരെ വർണ്ണിക്കുന്നുണ്ട്, പിടികിട്ടില്ല. ശരി, സന്തോഷം. ഉം.